എനിക്കിന്നൊരു ചീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ചീമച്ചക്ക ഞാൻ അരിഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ദേ ഇതിലേക്ക് ഇത്രയ്ക്കും മതി കേട്ടോ പെരുംജീരകം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് കത്തിച്ച് അടപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചീമച്ചക്ക ഇവിടെ നന്നായിട്ട് വെന്ത് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക ഇവിടെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള തേങ്ങ വറുത്തെടുക്കാവേ. ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ തട്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. ദേ നമ്മുടെ തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഗ്യാസ് ഒന്ന് അണച്ച് വെക്കാവേ. അതിന് മഞ്ഞൾപ്പൊടി ചക്ക വേവിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചതാണ്, എങ്കിൽ പോലും ഒരു പിഞ്ചോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തതാണ്. ഇതിൽ നിന്ന് ചെറിയ സ്പൂണിന് ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ചെറിയ സ്പൂണിന് ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ബീഫ് മസാലയാണ്. ഇത് ചെറിയ ടീസ്പൂണല്ല, കുറച്ചും കൂടി വലിയ ഒരു സ്പൂണാണ്. ഇത് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറേശ്ശെ ചേർത്തത്. ഇപ്പോൾ ഇതും കൂടി വലിയൊരു സ്പൂണാണ്. ഈ ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ തേങ്ങായും ഇതുമെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ദേ ഇവിടെ തേങ്ങായും മസാലപ്പൊടികളും എല്ലാം ചേർത്തിട്ട് ഇവിടെ അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ അരപ്പൊക്കെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിൻ്റെ ഉള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് വഴറ്റാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവില്ലാത്തതായതുകൊണ്ടാണ് കുറച്ച് 4 പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളിവിടെ വഴറ്റി ചേർക്കാൻ പോകുന്നത്. ഇവിടെ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വഴണ്ട് വരും വരെ നമുക്ക് കാത്തിരിക്കാം. ഇതൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ദാ ഇത്ര പുളി, ഞാൻ ഇത്രയും പുളിയാണ് ചേർക്കുന്നത്. എനിക്ക് ഏത് കറി വെച്ചിട്ടുണ്ടെങ്കിലും തന്നെയും എനിക്കൊരു ചെറിയ പുളിരസം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ദാ ഇത്രയും പുളിയും കൂടി അതിനകത്ത് പിഴിഞ്ഞ് ചേർക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇത്രയും പുളി ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവരാം. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങായും എല്ലാം അതെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക കൂടി ചേർത്ത് കൊടുക്കാം. ചക്കയും നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് നോക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദേ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക കറി വെക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എൻ്റെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടമായാൽ, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.